അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മുസ്ലിയാറെ വിവരം, ഈ മുസ്ലിയാർ എത്ര ജാഹിലാണ് എന്ന് മനസ്സിലാക്കാൻ ഇയാൾ പറയുന്ന ഒന്ന് കേട്ടു നോക്ക്.
എന്തായാലും അവസാനം ഒരു ഹുക്മ പറഞ്ഞു. അതായത് അള്ളാഹു അല്ലാതെ ഖബറിലുള്ളവരോ ജീവിച്ചിരിക്കുന്നവരോ ഏതൊരു സൃഷ്ടിയും പിന്നെ ആരാധന എന്ന് വിശ്വസിച്ചാൽ മുശ്രിക്കാണെന്ന് പറഞ്ഞു.
ഉറപ്പാണ്, അള്ളാഹു അല്ലാത്ത ഒരാള് ആരാധ്യനാണെന്ന് വിശ്വസിച്ച ഓൻ മുശരിക്കാണ്. ഓനിക്കാണ് മുശരിക്കെന്ന് പറയാ ഉസ്താദ്, ഓനിക്കാ മുശരിക്കെന്ന് പറയാ. അള്ളാഹു അല്ലാതെ ആരാധ്യനുണ്ട് എന്ന് വിശ്വസിക്കുന്നവനിക്കാണ് മുശരിക്ക് എന്ന് പറയുക. അതിലെന്താ തർക്കം, എന്താ സംശയം?
അപ്പൊ CK KALLERI, ഈ 85 കൊല്ലമായി 90 കൊല്ലമായി നിങ്ങൾ കേരളത്തിൽ തൗഹീദും കൊണ്ട് വന്നിട്ട്
അതെ, 100 കൊല്ലമായി ഞങ്ങൾ കേരളത്തിൽ തൗഹീദ് പറയുന്നു. 100 കൊല്ലം മുജാഹിദുകൾ 100 കൊല്ലമായി കേരളത്തിൽ തൗഹീദ് പറയുന്നു. അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചാൽ ഓ മുശരിക്കാണെന്ന് 100 കൊല്ലമായി പറയുന്നു. ബാക്കി
നിങ്ങൾ പറഞ്ഞു നടക്കുന്ന ഇപ്പോഴും ഖബറിലുള്ളവർ ആരാധ്യന്മാരാണെന്നാ.
കളവ് പറയല്ല, കളവ് പറയല്ല മുസ്ലിയാരെ, കളവ് പറഞ്ഞ് നേടാൻ ശ്രമിക്കല്ല. ഖബറിലുള്ളവർ ആരാധ്യന്മാരാണെന്ന് മുജാഹിദുകൾ പറഞ്ഞിട്ടില്ല, ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല ഖബറിലുള്ളവർ ആരാധ്യന്മാരാണെന്ന്.
അപ്പൊ ഇനി മുശ്രിക്കല്ലാത്ത മുജാഹിദിന് ആരാ ഉണ്ടാവുക?
അതെന്താ കാരണം? മുജാഹിദുകൾ പറഞ്ഞോ qabaraalikal ആരാധ്യന്മാരാണെന്ന്? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് തെളിയിക്കാൻ കഴിയും നിങ്ങൾക്ക്?
മുശ്രിക്കല്ലാത്തൊരു മുജാഹിദിന് ഉണ്ടാവുമോ? നിങ്ങളുടെ
എന്തിനാ മുജാഹിദുകൾ മുശരിക്കാകേണ്ടിയ കാരണം എന്താ? സമസ്തക്കാരല്ലല്ലോ മുജാഹിദുകൾ. മുജാഹിദുകൾ ഖബറാളികളെ ആരാധിക്കുന്നവരല്ലല്ലോ. മുജാഹിദുകൾ മുസ്ലിങ്ങളല്ലേ? പിന്നെ ഓലെങ്ങനെയാ മുജാഹിദുകൾ എങ്ങനെയാ മുശരിക്കാവുക? ഖബറാളികളെ ആരാധിക്കുന്നവരല്ലേ മുശരിക്കാവുക? മുജാഹിദുകളാ മുശരിക്കാവുക?
വാദപ്രകാരം കൃത്യമല്ലേ പറയുന്നത്? അല്ലേ CK KALLERI, correct അല്ലേ?
ഉറപ്പല്ലേ? ഖബറാളികളെ ആരാധിക്കുന്നവർ മുശരിക്കുകളാണ്. അതിലെന്ത് സംശയമാണല്ലേ? അത് കൃത്യമാണ്.
എല്ലാ വഹാബികളും പറയുന്നത് എന്താണ്? അത് വിളിച്ചു പ്രാർത്ഥിച്ചു. ആരെ വിളിച്ചു പ്രാർത്ഥിച്ചു? മൺമറഞ്ഞു പോയവരെ അല്ലേ?
ആ എല്ലാ മുജാഹിദുകളും പറയുന്നു സമസ്തക്കാർ ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. കൊടുങ്കാറ്റടിക്കും മൊയ്തീശങ്ങളെ കാക്കണേ, മമ്പുറം തങ്ങളെ രക്ഷിക്കണേ, മുനമ്പത്തെ ബീവി കാക്കണേ എന്നവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ മുശരിക്കാണോ അതിലേറെ? അതിലെന്ത് സംശയമല്ലേ?
ഖബറാളികളെ ആരാധിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ വിളിച്ചു പറയാണ്.
അതേ, ഖബറാളികളോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് അവരെ ആരാധിക്കലാണ്. അതിലെന്ത് സംശയമല്ലേ? കൊടുങ്കാറ്റടിക്കുമ്പം അള്ളാഹുവെ കാക്കണേ എന്ന് അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് അള്ളാഹ്ക്ക് ഇബാദത്തെടുത്തു.
ഗുരുവായൂരപ്പ കാക്കണമെന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഗുരുവായൂരപ്പനെ ഇബാദത്തെടുത്തു, ഗുരുവായൂരപ്പനെ ആരാധിച്ചു. മൊയ്തീശങ്ങളെ കാക്കണമെന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ മൊയ്തീശങ്ങൾക്ക് ഇബാദത്തെടുത്തു, മൊയ്തീശങ്ങളെ ആരാധിച്ചു. അതിലെന്ത് തർക്കമുള്ള മല്യറെ?
അതാ ചോദിച്ചത്, ഒരു മുഅ്മിനായ മനുഷ്യൻ അങ്ങനെ വിശ്വസിച്ചാൽ അവന്റെ വിധി നിങ്ങൾ പറഞ്ഞു മുശ്രിക്കാണെന്ന്
അതെ, ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹു അല്ലാതെ ആരാധ്യനുണ്ട് എന്ന് വിശ്വസിച്ച ഓ മുശരിക്കാണ്, ഓനിക്കാണ് മുശരിക്കെന്ന് പറയാൻ മല്യറെ?
പറഞ്ഞു. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന് വളരെ വ്യക്തമായിട്ട്
ഉറപ്പാണ്. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചു, അങ്ങനെ അവർ മുശരിക്കുകളായി. ഇതാണ് വ്യക്തമായിട്ട് മുജാഹിദുകൾ പറയുന്നത്.
അൽഹംദുലില്ലാ പറയാൻ പറ്റിയല്ലോ.
അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് പറയാൻ പറ്റി, നിങ്ങളെ അറിയിക്കാൻ പറ്റി. ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ ഖബറാളികളെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങളോട് വ്യക്തമായി പറയാൻ ഇങ്ങനെ ഒരവസരം തന്ന അള്ളാഹുവിന് കോടാനുകോടി സ്തുതികൾ അർപ്പിക്കുന്നു.